ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ക്ഷേത്രങ്ങളിലും മറ്റ് വേദികളിലും സൗജന്യമായി ലളിത സഹസ്രനാമവും മറ്റ് ഗാനങ്ങളും ആലപിക്കുന്ന നന്ദഗോകുലം കൂട്ടായ്മയുടെ രണ്ടാം വാർഷികം മുള്ളൂർക്കര നാലാം വാർഡിൽ വെച്ച് നടന്നു.
2 വർഷങ്ങളിലായി ക്ഷേത്രങ്ങളിലും മറ്റ് വേദികളിലും സൗജന്യമായി ലളിത സഹസ്രനാമവും മറ്റ് ഗാനങ്ങളും ആലപിക്കുന്ന നന്ദഗോകുലം കൂട്ടായ്മയുടെ രണ്ടാം വാർഷികം മുള്ളൂർക്കര നാലാം വാർഡിൽ വെച്ച് നടത്തി. ചടങ്ങ് ഭാഗവത യജ്ഞാചാര്യൻ നിഖിലാനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു.
ാണുള്ളത്. അപ്പൊ ഈ ബ്രഹ്മാണ്ടം, ശിവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനെയാണ്. ആനന്ദ സ്വരൂപനായിട്ടുള്ള ഈശ്വരനെ പ്രതിനിധാനം ചെയ്യുന്ന നിർഗുണ ഭാവത്തിലുള്ള പൂജയാണ് ശിവലിംഗത്തിൽ. മാത്രമല്ല, എത്രയോ ന്യൂക്ലിയർ റിയാക്ടറുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ന്യൂക്ലിയർ റിയാക്ടറുകൾ മുഴുവൻ ശിവലിംഗത്തിന്റെ ഷേപ്പിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം ഏറ്റവും കൂടുതൽ എനർജി സേവ് ചെയ്യാൻ പറ്റുന്ന, എനർജിയുടെ കണ്ടന്റ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് അല്ലെങ്കിൽ ഒരു ഷേപ്പാണ് ശിവലിംഗം എന്നുള്ളത്. അതുകൊണ്ടാണ് ശിവലിംഗ ആകൃതിയിൽ നിർഗുണ നിരാകാരമായിരിക്കുന്ന ഈശ്വരനെ പൂജിക്കാൻ വേണ്ടിയിട്ട് ഋഷിമാർ അങ്ങനെ ഒരു രൂപത്തെ തെരഞ്ഞെടുത്തത് എന്ന് പറയുണ്ടായി. അപ്പോൾ അത് പറഞ്ഞ അതിനെക്കുറിച്ച് കൂടുതൽ അദ്ദേഹത്തിനോട് പറഞ്ഞു. ഒരു ആൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വലിയ സമാധാനമായി. കാരണം ഇതൊരു ചെറിയൊരു എക്സാമ്പിൾ മാത്രമാണ്. ഇപ്പൊ ഇടയ്ക്ക് നമ്മൾ കണ്ടില്ലേ നമ്മുടെ ഗണപതിയെ കുറിച്ചിട്ട് കുറെ കാര്യങ്ങൾ, ഇങ്ങനെ അനവധി കാര്യങ്ങൾ വരുന്ന സമയത്ത് ഇതിനൊരു ഉത്തരം നമ്മുടെ കുട്ടികൾക്കറിയണമെങ്കിൽ ആദ്യം മുതിർന്നവർക്കും അറിയില്ല. അതാണ് വേറൊരു കാര്യം. നമ്മൾ കുട്ടികളുടെ എല്ലാം കുട്ടികളുടെ മണ്ടക്കിയിട്ടാണ്. നാമം ജപിക്കണ്ട, കുട്ടികൾ ജപിക്കട്ടെ, ക്ലാസ്സിൽ പോട്ടെ, കുട്ടികൾ പോട്ടെ, ആദ്യം.
നന്ദഗോകുലം കൂട്ടായ്മ പ്രസിഡന്റ് സന്ധ്യ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ഇരുനിലങ്കോട് ക്ഷേത്രം പ്രസിഡന്റ് രാഘവൻ മുഖ്യപ്രഭാഷണം നടത്തി. ചെറുകഥാകൃത്ത് കുമ്പളങ്ങാട് ചന്ദ്രമോഹനൻ, അഡ്വക്കേറ്റ് മായാദാസ്, അശോകൻ രാമചന്ദ്രൻ, ദേവിയമ്മ, പുഷ്പ രാമചന്ദ്രൻ, ജോയിന്റ് സെക്രട്ടറി സുമതി ഗിരിജൻ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു.
ഗോക്കളും ദിവ്യമാതാക്കൾ അവയെ പൂജിക്കാൻ ഐശ്വര്യം നേടാൻ, പൂജിക്കാൻ ഐശ്വര്യം, മോക്ഷമാർഗവും അതുതന്നെ, മോക്ഷമാർഗവും അതുതന്നെ. ഗംഗാമാതാവും ഭഗവത്ഗീതയും.
ചടങ്ങിൽ വെച്ച് ഉന്നത വിജയം കൈവരിച്ച കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളെ ആദരിച്ചു. കൂടാതെ വിവിധ സ്ഥാനങ്ങൾ വഹിച്ച വയോധികരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു. News desk CCV.